കോനൂർ പാലമുറി കോട്ടവാതിൽ നെടുങ്കോട്ടയുടെ ഭാഗമായി അവശേഷിച്ചിരുന്ന കോട്ടയുടെ മുകളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാലമരം ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചു. പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകമാണ് ഈ നെടുങ്കോട്ടയുടെ ഭാഗങ്ങളും പാലമരവും സ്തൂപവുമെല്ലാം. ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
വർഷങ്ങൾക്ക് മുൻപ് പരിസരവാസികൾക്ക് ഭീഷണിയെന്നാരോപിച്ച് പാലമരം മുറിച്ചു മാറ്റുവാൻ നോക്കിയത് വലിയ വിവാദമായിരുന്നു. ഉണങ്ങി നിന്നിരുന്ന ബാക്കിയുള്ള ഭാഗമാണ് ഇപ്പോൾ പൂർണ്ണമായി കത്തിനശിച്ചത്. പത്തടിയോളം ഉയരത്തിൽ അവശേഷിക്കുന്ന കോട്ടയുടെ മുകളിലാണ് പാലമരം നിന്നിരുന്നത്. അടിഭാഗത്തു നിന്ന് തീ പിടിക്കുകയായിരുന്നെന്ന് പറയുന്നു. ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. Fire and rescue officer P O വർഗീസിന്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ A V Raju, Anil Mohan, S Athul, Rohit K Uthaman, Nikhil Krishnan, home guard K P Mohanan എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തെ ശേഷിക്കുന്ന സ്മാരകമാണ് ഈ നെടുങ്കോട്ടയും അതിന്റെ അവശിഷ്ടങ്ങളും. ചരിത്ര സ്മാരകമായതിനാലാണ് ഇത് പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു പോരുന്നത്. MEDIA TIME, Chalakudy.